മിന്നലോ കടമിഴിയിൽ വീശുമഴകാണോ മിന്നുമറിവാണോ മാവിലെ തേങ്ങയിൽ പരിഭവമുറയും നീലനിലാ കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കണ.
ഹേ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കഥകളിയുടെ വിശേഷം കണ്ടാലോ? ഫുള്ളായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ബിറ്റ് എടുത്തത് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനു മുന്നേ ഞാനൊരു ഫുൾ കഥകളിയുടെ മേക്ക് ഓവർ വീഡിയോ ഒക്കെ ഇട്ടില്ല. അതിന് ഫുള്ളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഈ കഥകളി എന്ന് പറയുന്നത് അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ഓരോ ഡ്രസ്സിങ്ങും കാണിച്ചു തരാനൊന്നും പറ്റില്ല, വലിയ ലോങ് പ്രോസസ്സാണ്. അതുപോലെ ഒരുപാട് കഷ്ടപ്പാടുള്ളൊരു പണിയാണ്. It's not easy. അപ്പം ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. പക്ഷേങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നോർമൽ ഡാൻസ് കളിക്കുന്നത് പോലെ ഈസി അല്ല. കുറേ പേരുടെ ഹാർഡ് വർക്കാണ് നിങ്ങളുടെ മുന്നിലെത്തുന്ന ഈ കഥകളി ട്രഡീഷണൽ എൻട്രി ഡാൻസ് എന്ന് പറയുന്ന സാധനം. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് ഞാൻ സോങ്സ് ഇടുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കഥകളിയുടെ ഫുൾ പാക്കേജ് എന്ന് പറയുന്നത് രണ്ട് മോഹിനിയാട്ടം പിന്നെ ഒരു ഫീമെയിൽ മെയിൽ കഥകളിയാണ്. ഇത് ഫുൾ പാക്കേജ് അല്ല, ഇത് രണ്ട് മോഹിനിയാട്ടം ഇങ്ങനെ വരുന്ന ഒരു പാക്കേജാണ്. സിംഗിളായിട്ടും കഥകളി ഉണ്ട്, മോഹിനിയാട്ടം മാത്രം സിംഗിളും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ വേണ്ടതെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്യുക, ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Okay, bye.